ദോസ്തോ, ലങ്കോട്ട എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? ലങ്കോട്ട. ലങ്കോട്ടയുടെ മലയാളം എന്താണെന്നറിയാവോ? ലങ്കോട്ടയുടെ മലയാളം അതിന് കൗപീനം എന്നാണ് മലയാളത്തിൽ പറയുക. ലങ്കോട്ട കൗപീനം. സാധാ നാടൻ മലയാളത്തിലോ? നാടൻ മലയാളത്തിലാണെങ്കിൽ കോണകം എന്ന് പറയും അല്ലേ? കോണകം. ലങ്കോട്ട കൗപീനം, ലങ്കോട്ട കൗപീനം. സുഡോൾ, സുഡോൾ ഔരത്ത്, സുഡോൾ ഔരത്ത്. സുഡോൾ ഔരത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപലാവണ്യമുള്ള അല്ലെങ്കിൽ രൂപവതിയായ സ്ത്രീ. സുഡോൾ ഔരത്ത്, സുഡോൾ സ്ത്രീ, രൂപവതിയായ സ്ത്രീ. അതിപ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ ഒരു അളവൊക്കെ ഉണ്ടല്ലോ, സൗന്ദര്യത്തിൻ്റെ അളവ്. നെഞ്ചിത്ര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ നെഞ്ചിത്ര ഇത്ര ഇഞ്ച് നെഞ്ച്, വയറ് ഇത്ര ഇഞ്ച്, പിന്നെ നിതംബം ഇത്ര ഇഞ്ച്, അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ. അങ്ങനെയുള്ള കണക്കെല്ലാം ഒത്ത ഒരു ശരീരമുള്ള അതിനാണ് സുഡോൾ, സുഡോൾ ഔരത്ത് അല്ലെങ്കിൽ സുഡോൾ ഗേൾ, അല്ല സുഡോൾ ലടുക്കി അല്ലെങ്കിൽ സുഡോൾ സ്ത്രീ എന്ന് പറയും. എന്നാൽ സുഡോൾ പുരുഷനുണ്ട് കേട്ടോ. സുഡോൾ പുരുഷ്, ലാവണ്യപൂർണനായ അകാര സൗഷ്ഠവമുള്ള പുരുഷൻ, അകാര സൗഷ്ഠവമായിട്ടുള്ള പുരുഷൻ. എന്താ പറയുക? സുഡോൾ ലടുക്ക അല്ലെങ്കിൽ സുഡോൾ പുരുഷ്. ഇനി മറ്റേതാണ് നൗക. നൗക, നൗക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, വള്ളം, കളിയോടെന്നുണ്ട്. എന്നാൽ നൗകയ്ക്ക് കപ്പലിന് നൗക എന്നാണ് പറയുക അല്ലേ? കപ്പലിന് നൗക എന്നാണ് പറയുക. ഹിന്ദിയിൽ പോത്ത്, പോത്തെന്ന് പറഞ്ഞാൽ കപ്പലാണ്, നൗകയാണ്, വള്ളമാണ്. എന്താണ് പോത്ത്?
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. അതിൽ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. എനിക്ക് ഈ 2 മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് NS Pillai എന്നാണ്. ഞാൻ HAMARA ACADEMY WhatsApp ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് HAMARA ACADEMY നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.